നമ്മളങ്ങനെ എല്ലാവരെയും അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. ഇങ്ങനെ വീട് വെച്ച് കഴിഞ്ഞാൽ നീ ഇങ്ങനെയാവും, പറ്റില്ല. ചിലപ്പോൾ അവൻ നമ്മളൊന്നും വിചാരിക്കാത്ത ലെവലിൽ എത്തുന്ന ആളായിരിക്കും.
എത്തും.
സതേൺ ഹെമിസ്ഫിയറിലൂടെയാണ് ഈ സൂര്യൻ സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. ഭൂമിയാണ് ചലിക്കുന്നതെങ്കിലും നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ തെക്ക് ഭാഗത്തേക്ക്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തേക്കൊക്കെ ഉച്ച സമയത്ത് കൃത്യം സൂര്യൻ തെക്ക് കിഴക്ക് ഭാഗത്തെത്തും, നല്ല ചൂടായിരിക്കും. അതുകൊണ്ടാണ് ഈ അഗ്നികോൺ എന്ന് നമ്മളവിടെ ഡിഫൈൻ ചെയ്യാൻ കാരണം.
ആ ഒരു സ്ഥലത്തെ പറയുന്നത്.
ചൂട് വേണ്ട രാജ്യത്ത് ചൂട് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ തെക്കോട്ട് വീട് വെക്കണം. അപ്പോൾ വാസ്തുക്കാരൻ കൃത്യമായിട്ട് ഭൂപ്രകൃതിയെ മനസ്സിലാക്കി വാസ്തു ഉപയോഗിക്കുക എന്നുള്ളതാണ്.
സുധി സർ, ഇപ്പോൾ വാസ്തുശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഭാരതത്തിലെ ഋഷിവര്യന്മാരാണ് എഴുതിയതും പ്രചരിപ്പിച്ചതും.
നമസ്കാരം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പം വിദേശ രാജ്യങ്ങളിൽ ഈ വാസ്തു എത്രത്തോളം വാസ്തു നോക്കാറുണ്ടോ, അല്ലെങ്കിൽ അത് നോക്കേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെയൊക്കെ ഒരു ചോദ്യം വരാം.
അതെ, തീർച്ചയായിട്ടും ഭൂമിയിലെല്ലായിടത്തും വാസ്തു നമുക്ക് നോക്കാൻ പറ്റും. പക്ഷേ ഒരേപോലെ ആവില്ല വാസ്തു നോക്കുന്നത്. കാലദേശങ്ങൾക്കനുസരിച്ച്, കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് നമ്മൾ വാസ്തു, ജീവനെ സംരക്ഷിക്കുന്ന ഇതാണ് വാസ്തു. അപ്പോൾ ആ ജീവൻ്റെ സുഗമമായ നിലനിൽപ്പിനായിട്ടുള്ള ക്രമീകരണങ്ങൾ ചിട്ടപ്പെടുത്തുന്നതാണ് വാസ്തു.
വാസ്തു.
അപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ചൈനീസ് വാസ്തു ഉണ്ടല്ലോ, ജർമ്മൻ വാസ്തു,
അതെ അതെ, ചൈനീസ് വാസ്തു ഫാങ്ഷുയി അല്ലേ?
യെസ്, അങ്ങനെയുണ്ട്. ഇപ്പോൾ ഭാരതത്തിൽ, ഇപ്പോൾ കേരളത്തിൽ തച്ചുശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട്, തമിഴ്നാട്ടിലും അങ്ങനെ. അപ്പോൾ ഓരോ ദേശത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേകതയ്ക്കനുസരിച്ച് വാസ്തു മാറും. അപ്പോൾ അത് എല്ലാം ഒന്ന് തന്നെയാണ്. എന്താണ്? സുഗമമായ നിലനിൽപ്പ് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. അതായത് ഞാനിവിടെ ചുറ്റളവ് നോക്കി വീട് കെട്ടുമ്പോഴും എൻ്റെ സുഗമമായ നിലനിൽപ്പിന് തന്നെയാണ്. അപ്പുറത്ത് മനയടി ശാസ്ത്രം നോക്കി വീട് കെട്ടുമ്പോഴും സെയിം സാധനം തന്നെയാണ് വരിക. കൺസെപ്റ്റ് എന്താണ്? തൃപ്തി, സ്വാസ്ഥ്യം, ഇത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നതാണ്. പിന്നെ പ്രകൃതിയുടെ എന്താ പറയുക, പരിപാലനം. അപ്പോൾ കാലദേശങ്ങൾക്കനുസരിച്ച് വാസ്തു നോക്കുന്നതിൽ മാറ്റം വരും, പക്ഷേ ലക്ഷ്യം ഒന്ന് തന്നെയായിരിക്കും. അതിൻ്റെ ക്രമീകരണങ്ങളും ഒരേപോലെ, അതിൻ്റെ ആ ടൂളും ഉപയോഗിക്കുന്ന ടൂളും ഒരേപോലെ ആയിരിക്കും. 5 എലമെൻറ്റ്സ് തുല്യമായിരിക്കും. കാരണം ഭൂമിയിലെ എല്ലാ മനുഷ്യന്മാരും അല്ലെങ്കിൽ ഭൂമിയിലെ എല്ലാത്തിലും ഒരേ 5 എലമെൻറ്റ്സ് തന്നെയാണ്. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പഞ്ചഭൂതങ്ങൾ തന്നെയാണ്.
ഈ പഞ്ചഭൂതങ്ങൾ.
പഞ്ചഭൂതങ്ങളുടെ ഡിഫറെൻറ്റ് താളസമന്വയമാണ് എല്ലാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു യൂറോപ്യൻ കൺട്രീസിൽ വാസ്തു നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ സൂര്യൻ എന്ന് പറയുന്ന അവസ്ഥ, അവിടെ സൂര്യൻ ഉണ്ടെങ്കിലും തണുപ്പ് വളരെ കൂടുതലാണ്. അതായത് സൂര്യപ്രകാശം, വെയിൽ വളരെ കുറവാണ്. അപ്പോൾ അവിടെ തണുപ്പ് കൂടുതലാണ്. തണുപ്പ് കൂടുന്നത്, ഇപ്പോൾ തണുപ്പ് കൂടിയ ഒരു രാജ്യത്ത് വാസ്തു നോക്കാൻ പോകുമ്പോൾ, നമ്മളിവിടെ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും ഇവിടെയൊക്കെ വാസ്തു നോക്കുമ്പോൾ കിഴക്കോട്ട് നോക്കിയിട്ട് വീട് വെക്കണം, വടക്കോട്ട് നോക്കി, എല്ലാ ദിശയിലും നോക്കിയിട്ട് നമുക്ക് വീട് വെക്കാം. തെക്കോട്ടും വീട് വെക്കാം, പടിഞ്ഞാറോട്ടും നോക്കി വീട് വെക്കാം.
അപ്പോൾ ഇവിടെ കിഴക്കും വടക്കും വീട് വെക്കാം എന്ന് പറയുന്നത് പോലെ നമ്മൾ അവിടെ പോയിട്ട് കിഴക്കും വടക്കും വീട് വെക്കാമെന്ന് പറയില്ല. കാരണം അവിടെ കിഴക്കും വടക്കിനേക്കാൾ ഏറ്റവും ഉചിതമായ ദിശ സൂര്യൻ്റെ പ്രകാശം അവിടെ കുറവാണ്. സൂര്യൻ്റെ പ്രകാശം കുറവ് കാരണം കൊണ്ട് അവർക്ക് കിട്ടേണ്ട സൂര്യപ്രകാശത്തിൽ നിന്നും കിട്ടേണ്ട വൈറ്റമിൻ ഡെഫിഷ്യൻസി അവർക്കുണ്ടാവും. അപ്പോൾ അവർക്ക് കൂടുതലായിട്ടും ഉചിതമായ ദിശ ഏതായിരിക്കും? തെക്കോട്ടായിരിക്കും. അപ്പോൾ തെക്കോട്ട് നോക്കി വീട് കെട്ടുന്നതിൻ്റെ പിന്നിലെ ലോജിക്ക് എന്താ? അവരുടെ ആരോഗ്യത്തെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ നിയമം കൊണ്ട് നമ്മൾ അവിടെ പോയിട്ട് വടക്കോട്ട് തന്നെ വീട് കെട്ടണം അല്ലെങ്കിൽ കിഴക്കോട്ട് തന്നെ വീട് കെട്ടണം എന്ന് പറയുന്നതിൽ ഒരു ലോജിക്ക് ഉണ്ടാ?
അതെ.
അത് തെറ്റും. ഇതുപോലെ ഓരോ ദേശങ്ങൾക്കനുസരിച്ച് നമുക്ക് ആ ദേശത്തിൻ്റെ പ്രത്യേകത, കാലാവസ്ഥ എല്ലാം. കാരണം ഞാനിവിടെ പറയുന്ന ജീവൻ ആരോഗ്യമാണ് സർവ്വധനാൽ പ്രധാനം. കാരണം വാസ്തുശാസ്ത്രം എന്തിനു നോക്കണം? വാസ്തുശാസ്ത്രം ഇന്ന ദിശയിൽ വെച്ചാൽ അഭിവൃദ്ധി ഉണ്ടാവും, സമ്പത്ത് ഉണ്ടാവും. ശരിക്കും അത് എന്താണ് ഈ സമ്പത്ത് അഭിവൃദ്ധി എന്നൊക്കെ പറയുന്നത് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് വെച്ചാൽ ആരോഗ്യമാണ്. നമുക്ക് മനുഷ്യന് ആരോഗ്യമുണ്ടെങ്കിലേ ഇതെല്ലാം അനുഭവിക്കാൻ പറ്റുള്ളൂ.
അനുഭവിക്കാൻ പറ്റും.
അപ്പോൾ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ ജീവൻ അതിനനുസരിച്ച് കൃത്യമായിട്ട് പ്രവർത്തിക്കണം. അപ്പോൾ നമ്മുടെ ജീവനെ നിലനിർത്തുന്നു ആരോഗ്യം. ഇപ്പോൾ ആരോഗ്യം ഇപ്പോൾ കുറേ അഭിവൃദ്ധി ഉണ്ടായിട്ട് അത് അനുഭവിക്കാനുള്ള ആരോഗ്യം ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? കുറേ കാശുണ്ടായിട്ട്.
അതെ.
അപ്പോൾ നമ്മൾ ഓരോ ദേശത്തിലും വാസ്തു നോക്കുമ്പോൾ അവരുടെ ജീവൻ്റെ സുഗമമായ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള 5 എലമെൻറ്റ്സ് ബാലൻസിങ് ആണ് നടത്തേണ്ടത്.
അതായത് ചുരുക്കം പറഞ്ഞാൽ അവിടുത്തെ ഭൂപ്രകൃതി.
ഭൂപ്രകൃതി ഈ പറയുന്ന സാധനം സ്വാധീനിക്കുന്നുണ്ടെന്നുള്ള തെളിവുകളുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഒരു ബംഗാളിയെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയാൾ ബംഗാളിയാണെന്ന് പറയാൻ പറ്റില്ലേ?
ഓ, തീർച്ചയായിട്ടും
അയാളുടെ എന്തുകൊണ്ട്? അയാളുടെ രൂപസാദൃശ്യം. ഒരു തമിഴ്നാട്ടുകാരനെ കണ്ടാൽ നമുക്ക് തമിഴ്നാട്ടുകാരനാണെന്ന് പറയാൻ പറ്റില്ലേ?
പറയാൻ പറ്റും.
ഒരു യൂറോപ്യൻകാരനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹം യൂറോപ്യനാണ് എന്ന് പറയാൻ പറ്റില്ല.
യൂറോപ്പിനാന്ന് പറയാൻ പറ്റും.
എന്നുവെച്ചാൽ നമുക്ക് ആ രൂപസാദൃശ്യം, ഈ രൂപസാദൃശ്യം എന്താ എല്ലാവർക്കും ഒരേപോലെ ആവാതിരുന്നത്? എല്ലാവരും മനുഷ്യന്മാരല്ലേ, നമ്മളെല്ലാവരും ഒരേപോലെ ആയ പോരായിരുന്നു. പക്ഷേ എന്താണ് അപ്പോൾ ആ ഭാഗത്തെ കാലാവസ്ഥ? ഒരു ആഫ്രിക്കക്കാരൻ ആ ആഫ്രിക്കൻ രാജ്യത്തിൻ്റെ കാലാവസ്ഥയ്ക്കനുസരിച്ചിട്ടുള്ള ഒരു ടോണിലേക്ക് മാറി. ഒരു യൂറോപ്യൻ ആ ഭാഗത്ത് അപ്പോൾ കാലാവസ്ഥ, പുഴകളുടെ സാന്നിധ്യം, കടൽ, പിന്നെ സൂര്യൻ്റെ മലകൾ, അതുപോലെ സൂര്യൻ്റെ അയനം, അതായത് ഉത്തരാർദ്ധഗോളം, ദക്ഷിണാർദ്ധഗോളം, ആർട്ടിക്, അന്റാർട്ടിക്.
മലകൾ.
നോക്കൂ, ഇവിടെ ഭൂമിയിലെല്ലാവിടെയും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സൂര്യനെ ആധാരമാക്കിയിട്ടാണ് പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത്. സൂര്യനില്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ബുദ്ധിമുട്ടുണ്ടാവും. വാസ്തുശാസ്ത്രം ഈ സാധനം തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. കാരണം ആ സൂര്യൻ എന്ന് പറയുന്ന കണ്ട, അപ്പോൾ സൂര്യൻ്റെ സാന്നിധ്യമുള്ള ഭാഗങ്ങളിൽ ആ സൂര്യൻ്റെ ഊർജം ഉപയോഗപ്പെടുത്തിയിട്ട് ഉള്ള ആ ഒരു ഡിഫറൻസ് മാത്രമേ ലോകത്ത് നമ്മൾ ഓരോ സ്ഥലത്തും പോയി നോക്കേണ്ട ആവശ്യമുള്ളൂ.
5 എലമെൻസിൻ്റെ ബാലൻസിങ് ഒന്ന് നോക്കുമ്പോഴും ഈ സൂര്യൻ്റെ എന്ന് വെച്ചാൽ ജീവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണല്ലോ വാസ്തു നോക്കേണ്ടത്.
അതെ.
അപ്പോൾ ഓരോ രാജ്യത്തും നമ്മൾ ഓരോരോ കൺസെപ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഡിഫറെൻറ്റ് മെത്തേഡിൽ ഒരേ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര. ഇപ്പോൾ ഭാരതത്തിൽ വാസ്തു, ഭാരതം എന്ന് പറയുന്നത് ഭൂമധ്യരേഖയ്ക്ക് മുകളിലാണ്, ഉത്തരാർദ്ധഗോളത്തിലാണ് നമ്മുടെ ഭാരതമുള്ളത്.
ഉം.
അപ്പോൾ ആ ഭാഗത്ത് ഈ പറയുന്ന സൂര്യൻ്റെ സാന്നിധ്യം എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഭൂപ്രകൃതിക്കനുസരിച്ചിട്ടുള്ള ഡയറക്ഷൻസുകളും വീടുകളൊക്കെ നമ്മൾ തിരിക്കുന്നതാണ്.
ഉം. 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 ഉം.
കാരണം ഇപ്പോൾ തെക്ക് ഭാഗത്തേക്ക്, ഇപ്പോൾ നമ്മളിവിടെ തെക്കോട്ട് വീട് വെക്കരുത് എന്നൊക്കെ വീട് വെക്കുന്നവരുണ്ട്, വീട് വെക്കാം, ഒരു കുഴപ്പമില്ല.
അതെ അതെ.
പക്ഷേ തെക്ക് ഭാഗം കുറച്ച് ചൂട് കൂടുതലുള്ള ദിശ.
ഉം. ഉം.
കാരണം സൂര്യൻ രാവിലെ ഉദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതിന് നമ്മൾ തോന്നുന്ന ആ അസ്തമിക്കുന്ന രീതി ഇങ്ങനെ, അതായത് തെക്ക് ഭാഗത്തേക്ക് സതേൺ ഹെമിസ്ഫിയറിലൂടെയാണ് ഈ സൂര്യൻ സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്.
ഉം. ഉം.
ഭൂമിയാണ് ചലിക്കുന്നതെങ്കിലും നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ തെക്ക് ഭാഗത്തേക്ക്.
ഉം.
അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തേക്കൊക്കെ ഉച്ച സമയത്ത് കൃത്യം സൂര്യൻ തെക്ക് കിഴക്ക് ഭാഗത്തെത്തും, നല്ല ചൂടായിരിക്കും. അതുകൊണ്ടാണ് ഈ അഗ്നികോൺ എന്ന് നമ്മളവിടെ ഡിഫൈൻ ചെയ്യാൻ കാരണം.
ഉം. ആ ഒരു സ്ഥലത്തെ പറയുന്നത്. ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ ചൂട് കൂടുതലാണ്. ആ റൂമിൽ നിങ്ങൾ പോയി, നിങ്ങളുടെ വീട്ടിൽ തന്നെ ആ റൂമിൽ ഒന്ന് പോയി കുറച്ച് നേരം ഇരുന്ന് നോക്കൂ, നല്ല ചൂടുണ്ടാവും ആ ഭാഗത്ത്.
ഉം. ഉം.
ഫാന് എന്തെങ്കിലും ഒരു സംവിധാനമില്ലാതെ നമുക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഭാഗം, അപ്പോൾ ഇതേപോലെയാണ്. അപ്പോൾ ചൂട് വേണ്ട രാജ്യത്ത് ചൂട് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ തെക്കോട്ട് വീട് വെക്കണം.
ഉം. ഉം.
അപ്പോൾ വാസ്തുക്കാരൻ കൃത്യമായിട്ട് ഭൂപ്രകൃതിയെ മനസ്സിലാക്കി വാസ്തു ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ എല്ലാ ഭൂമിയിലെ എല്ലാവിടെയും വാസ്തു നോക്കാൻ പറ്റും, വാസ്തു നോക്കാൻ പറ്റും. ഇപ്പോൾ ആർട്ടിക്കിൽ പോയിട്ട് ആർട്ടിക്കിൽ വാസ്തു നോക്കാൻ, ആർട്ടിക്കിൽ മനുഷ്യവാസം
ഉം. ഉം.
ഇവിടത്തെ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് സുഖകരാക്കാൻ പറ്റില്ല. കാരണം കൊടും തണുപ്പല്ലേ,
അതെ. സൂര്യനും വളരെ കുറവാണ്. ഉം.
കുറവാണ്. അപ്പോൾ അവിടെ ജീവൻ്റെ സ്വസ്ഥതയ്ക്ക് വേണ്ട ഘടകങ്ങളില്ലാണ്ടാവുമ്പോൾ നമ്മളതിനെ കൃത്രിമമായിട്ട് എങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം അതൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ വീട് വെച്ച് കൊടുക്കണം.
ഉം. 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 ഉം.
സൂര്യൻ്റെ പ്രകാശമില്ല, ഇപ്പോൾ കാറ്റില്ല. നമ്മുടെ ഈ റൂമിൽ അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന റൂമിൽ കാറ്റ് എന്ന് പറയുന്ന ഊർജ്ജമില്ല.
ഉം.
കൃത്രിമമായിട്ട് ഫാൻ വെക്കുന്നില്ലേ?
അതെ.
അഗ്നി എന്ന് പറയുന്ന ഊർജ്ജം, അതായത് വെളിച്ചം എന്ന് പറയുന്ന അവസ്ഥയില്ല. നമ്മൾ കൃത്രിമമായിട്ട് ലൈറ്റ് ഇടുന്നില്ലേ?
ഉം.
എന്നതുപോലെ ദേശങ്ങളുടെ പ്രത്യേകതയ്ക്കനുസരിച്ച് ഓരോ ദേശത്തിൻ്റെയും കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ ആ ഭാഗത്ത് അതിനനുസരിച്ചുള്ള വീടുകൾ കിട്ടാം.
ഉം. ഉം. കിട്ടണം. ഉം.
അതാണ് വാസ്തുശാസ്ത്രം എല്ലാവിടെയും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ യുക്തി.
ഉം. ഉം. ഉം.
ഞാൻ ആ രീതിയിലാണത് പറയുന്നത്.
പറയുന്നത്.
പിന്നെ നിയമങ്ങളെല്ലാം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, അത് കർമ്മ ഡിപ്പെൻഡഡാണ്.
ഉം. ഉം.
ഇപ്പോൾ തെക്കോട്ട് വീട് കെട്ടുന്നവരുടെ വീട്ടിൽ ചില വ്യത്യസ്തമായ ചില അനുഭവങ്ങൾ പ്രമാണത്തിൽ പറയും. എല്ലാ വീട്ടിലും അങ്ങനെ കിട്ടൂല, മനസ്സിലായോ?
ഉം. ഉം. ഉം.
കാരണം അതിന് കാരണമായിട്ടുള്ളത് അവരുടെ കർമ്മമാണ്. നമ്മളങ്ങനെ എല്ലാവരെയും അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പറ്റൂല.
ഉം. ഉം.
ഇങ്ങനെ വീട് വെച്ച് കഴിഞ്ഞാൽ നീ ഇങ്ങനെയാവും, പറ്റില്ല.
ഉം.
ചിലപ്പോൾ അവൻ നമ്മളൊന്നും വിചാരിക്കാത്ത ലെവലിൽ എത്തുന്ന ആളായിരിക്കും.
എത്തും. ഉം. ഉം.
തെക്ക് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അമിതമായ ആസക്തികളുണ്ടാവും.
ഉം. ഉം. ഉം.
പക്ഷെ അയാൾ അതൊന്നും ഇല്ലാത്ത ഒരാളായിട്ട് ജീവിക്കുന്നത് നമുക്ക് കാണുന്നുണ്ട്.
ഉവ്വ്.
പക്ക സന്യാസിയായിട്ട് ജീവിക്കുന്ന നമ്മൾ കാണുന്നു. അല്ലെങ്കിൽ സന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക സ്പിരിച്വൽ ആ ലെവലിൽ ജീവിക്കുന്ന ആൾക്കാർ എല്ലാം നിയന്ത്രിക്കുന്ന അവിടെയൊക്കെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ കർമ്മ. അപ്പോൾ നമ്മളിവിടെ എല്ലാ ഭാഗത്തെയും പ്രപഞ്ചം ആ ഒരു സാധനങ്ങളൊക്കെ അല്ലെങ്കിൽ പ്രകൃതി നിയമങ്ങളൊക്കെ നോക്കി കാലാവസ്ഥ, സംസ്കാരം അതിനനുസരിച്ചിട്ടാണ് വാസ്തു ക്രമീകരിക്കേണ്ടത്. അപ്പോൾ ഒരു പ്രമാണം മാത്രം ശരിയാക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പോസിബിൾ ആവില്ല.
പോസിബിൾ ആവില്ല.
അപ്പോൾ വാസ്തുക്കാരൻ കുറച്ചുകൂടി ലോജിക്കായിട്ടും കൂടി ചിന്തിക്കുന്നു. ഭൂമിയിലെ എല്ലാ ഭാഗത്തും വാസ്തു നോക്കുക, ചിന്തിക്കണം.
കാലാനുസൃതമായും കൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ, കാരണം വെച്ചാൽ പുതിയ പുതിയ ടെക്നോളജി വരുന്നു. അപ്പോൾ പുതിയ പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് ജീവൻ്റെ സ്വസ്ഥതയെ, ഞാൻ ആദ്യവും പറയുന്നു അവസാനം പറയുന്നു, ജീവൻ്റെ സ്വസ്ഥത, ജീവൻ്റെ സ്വസ്ഥത, ഇത് തന്നെയാണ് വാസ്തു. അല്ലാതെ നിങ്ങൾക്ക് സമ്പത്ത് നേടിത്തരാം, നിങ്ങളുടെ ദുരിതം മാറ്റിത്തരാം, അത് വാസ്തുവിൽ എവിടെയും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ല എന്നല്ല, അതൊക്കെ ഒരു തരം മനുഷ്യൻ്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്നത് പോലുള്ള ടെക്നിക്കുകളാണ്. ഞാനതിൽ ഒരിക്കലും അങ്ങനെ പറയില്ല. നമുക്ക് ആരോഗ്യം എന്ന് പറയുന്നതാണ് ഏറ്റവും വലുത്.
അതെ
കൈ നിറയെ കാശുണ്ടായിട്ട് എന്നിട്ട് എന്താണ് അത് അനുഭവിക്കാൻ ഒരു ലഡ്ഡു വാങ്ങിച്ച് തിന്നാൻ പറ്റാത്ത എത്രയോ പേരില്ലേ?
അതെ, തീർച്ചയായും വലുത്.
അപ്പോൾ ആരോഗ്യമല്ലേ? അപ്പോൾ ജീവനെ സ്വസ്ഥതയാണ് വേണ്ടത്, ആരോഗ്യത്തിൻ്റെ സ്വസ്ഥതയാണ് വേണ്ടത്. വാസ്തു പ്രകൃതിയെ മനസ്സിലാക്കി പ്രകൃതിയോടിണങ്ങി ജീവിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന നിയമങ്ങളാണ്.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.